ഹായ് ഓൾ, Ambadi's World എല്ലാവർക്കും സ്വാഗതം. ഞായറാഴ്ച ആയതുകൊണ്ട് ഏട്ടൻ മാർക്കറ്റിൽ പോയിട്ട് വന്നപ്പോൾ ഇതാ കുറച്ച് കപ്പ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് കുറച്ച് കപ്പപ്പുഴുക്കുണ്ടാക്കാമെന്ന് കരുതിയിട്ട് എടുത്തു വെച്ചിരിക്കുകയാണ് ഞാൻ. രാത്രിയിലേക്കാട്ടോ. കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോഴേക്കും നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതാ ഞാൻ കപ്പയൊക്കെ വൃത്തിയായി കഴുകി കഷ്ണങ്ങളാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. കണ്ടിട്ട് പെട്ടെന്ന് വേവുന്ന കപ്പയാണെന്ന് തോന്നുന്നു. 2 വിസിൽ മതിയാകും. അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കൊരു തവി വെച്ചിട്ടിത് ഉടച്ചെടുക്കാം. ഞാനിതാ തവി വെച്ചിട്ട് നന്നായിട്ട് വെന്തു കേട്ടോ. 2 വിസിൽ കുക്കറിൽ അടിച്ചിട്ടുള്ളൂ. നന്നായിട്ട് വേവുന്ന കപ്പയായിരുന്നു. ഇനി ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഇതാ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ചോറിൻ്റെ കൂടെ കഴിക്കുന്നത് കൊണ്ടാണ് കപ്പ ഇങ്ങനെ നന്നായിട്ട് ഉടച്ചെടുത്തൊന്ന് വറുത്തിട്ടെടുത്തത്. ഇതാ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നിങ്ങൾ ആക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കാന്താരി ചമ്മന്തി അരച്ചെടുക്കുക കേട്ടോ. ഒരു ചെറിയ കഷ്ണം സവോള മിക്സിയുടെ ജാറിലേക്ക് മുറിച്ചിട്ടതിലേക്ക് ഇതാ ഒരു 10 കാന്താരി മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കണം. സവോളയ്ക്ക് പകരം ചെറിയുള്ളി ആട്ടോ നല്ലത്. ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് സവോള എടുത്തു. ഇതാ ഞാനിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്താൽ ഇത് കൂട്ടിയിട്ട് നമുക്ക് കപ്പ കഴിക്കാം. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. കാന്താരിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാനുള്ള സമയമായിട്ടോ. അപ്പം ഞാനിതാ ചോറെടുത്തിട്ടുണ്ട്. കുറച്ച് ചോറെടുത്തു, കുറച്ച് കപ്പ എടുത്തു. പിന്നെ ഉച്ചയ്ക്ക് വെച്ച ബീഫ് കറി ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ഇതാ കാന്താരി ചട്നിയും ഉണ്ട്. കപ്പയും ബീഫും തന്നെ അടിപൊളി കോമ്പിനേഷൻ അല്ലേ? ചോറും കപ്പയും ബീഫും അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഒരു കാന്താരി ചമ്മന്തി കൂടി ആയാലോ അടിപൊളി പൊളിക്കും. നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ ഞാൻ ആദ്യം കുറച്ച് കപ്പ എടുത്തിട്ട് ചോറിലേക്കൊന്ന് എടുത്ത് വെക്കുന്നുണ്ട്. എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം. കുറച്ച് കപ്പ എടുത്ത് ചോറിലേക്ക് വെച്ചു. എന്നിട്ടിതാ ബീഫിൻ്റെ ഒരു പീസ് എടുത്തിട്ട് കപ്പയിലേക്ക് അങ്ങ് വെച്ചിട്ട്, അയ്യോ കഷ്ണം താഴേക്ക് ഉരുണ്ടുപോയി. അതിനെ വീണ്ടും ഞാനെടുത്ത് കപ്പയിലേക്ക് വെച്ചു. എന്നിട്ടതാ കുറച്ച് ചോറും കൂടി കൂട്ടിയിട്ടങ്ങ് കഴിച്ചിട്ട് ആ കാന്താരി ചട്നി ഒരു നുള്ളെടുത്തൊന്ന് തൊട്ട് കൂട്ടണം. ആഹാ സ്വർഗം, വേറൊന്നും വേണ്ട. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.